ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചു അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് ഫ്രീസായി. എങ്ങനെയാണ് ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ആവുന്നത്? നമ്മുടെ അക്കൗണ്ട് ഫ്രീസാകാൻ സാധ്യതയുണ്ടോ? അക്കൗണ്ട് മരവിപ്പിക്കുന്നത് ആരാണ്? നമ്മുടെ അക്കൗണ്ട് ഫ്രീസ് ആവാതിരിക്കാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്? ഇനി നമ്മുടെ അക്കൗണ്ട് ഫ്രീസായാൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ഏതെങ്കിലും ബാങ്കിൽ ഏതെങ്കിലും ഒരു ബാങ്ക് അക്കൗണ്ടെങ്കിലും ഉള്ള ഒരാളാണ് ആണ് നിങ്ങളെങ്കിൽ തീർച്ചയായും അറിഞ്ഞിരിക്കുക. ഇപ്പോൾ വാർത്തകളിലെല്ലാം കാണിക്കുന്ന ഒരു സംഭവമാണ്, നിരവധി ആൾക്കാരുടെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചു അല്ലെങ്കിൽ അക്കൗണ്ട് ഫ്രീസായി. മിക്ക ആൾക്കാരും പറയുന്നത് അവർ കൃത്യമായി ട്രാൻസാക്ഷൻ നടത്തിക്കൊണ്ടിരുന്ന അക്കൗണ്ട് പെട്ടെന്ന് തന്നെ ഫ്രീസായി പോയി എന്നാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നമ്മൾ നിക്ഷേപിച്ച പണം നമുക്ക് തന്നെ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ കിടക്കുന്ന അവസ്ഥയാണ് ഫ്രീസ് ആവുക എന്ന് പറയുന്നത്. നമ്മുടെ അക്കൗണ്ട് ബാലൻസ് മൊബൈൽ ആപ്പ് വഴിയോ അല്ലാതെയോ നമ്മൾ ചെക്ക് ചെയ്താൽ അതിൽ കൃത്യമായി നമ്മുടെ അക്കൗണ്ട് ബാലൻസ് ഒക്കെ കാണിക്കും. പക്ഷേ നമുക്ക് ഈ പൈസ മറ്റൊരാൾക്ക് അയച്ചു കൊടുക്കാനോ ഇത് നമ്മുടെ അക്കൗണ്ടിലേക്ക് വേറെ ഒരു കുറച്ച് പൈസ അയക്കുവാനോ ആർക്കും സാധിക്കുകയില്ല. ഇതാണ് അക്കൗണ്ട് ഫ്രീസ് ആവുക എന്ന് പറയുന്നത്. ഇത്തരത്തിൽ നമ്മുടെ അക്കൗണ്ട് മരവിപ്പിക്കുന്നതിനൊരു കാരണമുണ്ടാവണം. നിയമപരമല്ലാത്ത ഇടപാടുകൾ നടത്തുക, ക്രിപ്റ്റോ കറൻസി അനധികൃതമായ അക്കൗണ്ടുകൾ ലിങ്ക് ചെയ്യുക, ഓൺലൈൻ തട്ടിപ്പുകൾ നടത്തുന്ന അക്കൗണ്ടുകളിൽ നിന്ന് പൈസ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരികയോ തിരിച്ചങ്ങോട്ട് അയക്കുകയോ ചെയ്യുക തുടങ്ങിയ കാര കാരണങ്ങൾ കൊണ്ട് നമ്മുടെ അക്കൗണ്ട് നിരീക്ഷിക്കപ്പെടുകയും ആരെങ്കിലും റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുമ്പോൾ ബാങ്ക് നമ്മുടെ അക്കൗണ്ടിനെ ഫ്രീസാക്കും, അതായത് മരവിപ്പിക്കും. ഇപ്പോൾ വാർത്തകളിൽ വന്നുകൊണ്ടിരിക്കുന്നത് ഇത്തരത്തിൽ യാതൊരുവിധമായ ട്രാൻസാക്ഷനുകളും നടത്താത്ത സാധാരണക്കാരായ ആൾക്കാരുടെ അക്കൗണ്ടുകളാണ് ഫ്രീസായിട്ടുള്ളത്. ഇതിനുള്ള കാരണം ബാങ്കുകൾ വ്യക്തമായിട്ടും പറയുന്നില്ല. എന്നിരുന്നാലും സാമ്പത്തിക തട്ടിപ്പുകൾ നടത്തുന്ന ഏതെങ്കിലും വ്യക്തിയുടെ അക്കൗണ്ടിൽ നിന്നും നമ്മുടെ അക്കൗണ്ടിലേക്ക് ആ പൈസ വന്നിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിൽ വന്ന പൈസ ബ്ലോക്ക് ചെയ്യുന്നതിന് വേണ്ടി സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ ആളുടെ അക്കൗണ്ടിൽ നിന്ന് ആർക്കൊക്കെ പൈസ ട്രാൻസാക്ഷൻ നടത്തിയിട്ടുണ്ട് അവരുടെ എല്ലാ അക്കൗണ്ടുകളും ബാങ്കുകൾ ഫ്രീസാക്കിയിരിക്കുകയാണ്. ഇതിന് ബാങ്കുകൾ നൽകുന്ന വിശദീകരണം ഇമെയിലായിട്ട് നിങ്ങളുടെ പരാതി നൽകുക, അതുപോലെ സൈബർ സെല്ലിനെയും അറിയിക്കുക എന്നുള്ളതാണ്. അക്കൗണ്ട് ഫ്രീസാക്കുന്നത് സംബന്ധിച്ചുള്ള സാമ്പത്തിക തട്ടിപ്പും ഇതിനിടെ നടക്കുന്നുണ്ട് എന്നുള്ളതും കൂടെ ഓർമ്മിക്കുക. നമ്മുടെ അക്കൗണ്ടുകൾ ഇത്തരത്തിൽ ഫ്രീസ് ആവാതിരിക്കുന്നതിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, ഞാൻ പല പല വീഡിയോകൾ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാണ്, ഒരാൾക്ക് ഒന്നിലധികം ബാങ്ക് അക്കൗണ്ട് നിർബന്ധമായി ഉണ്ടായിരിക്കണം. അതിൽ ഒരു അക്കൗണ്ടിൽ നിന്ന് മാത്രമായിരിക്കണം ദിവസവുമുള്ള ചെലവ് ചെലവുകൾക്കുള്ള ഇടപാടുകൾ നടത്തേണ്ടത്. ദൈനംദിന ഇടപാടുകൾ ഒഴിച്ചുള്ള നമുക്ക് സേവ് ചെയ്യുന്ന പണം നമ്മൾ എപ്പോഴും മറ്റൊരു അക്കൗണ്ടിലായിരിക്കണം നമ്മൾ സൂക്ഷിക്കേണ്ടത്. അപ്പോൾ മറ്റാരുടെയെങ്കിലും അക്കൗണ്ടിൽ നിന്നും ഇതിലേക്ക് പൈസ വരികയില്ല, നമ്മുടെ തന്നെ അക്കൗണ്ടിൽ നിന്നായിരിക്കും ഈ അക്കൗണ്ടിൽ നമ്മൾ സേവ് ചെയ്യുന്ന പൈസ അക്കൗണ്ടിലേക്ക് പൈസ വരുന്നത്. അപ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇതിലെ പൈസ നമുക്ക് നമ്മുടെ ഡെയിലി ഉപയോഗിക്കുന്ന അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ അക്കൗണ്ട് ഫ്രീസ് ആവുന്നതിനെ പറ്റി അറിഞ്ഞിരിക്കുക. അതുപോലെ നമുക്ക് പല വാർത്തകളിലും കണ്ടത് പല കടക്കാർക്കാണ് ഫ്രീ അക്കൗണ്ട് മരവിപ്പിച്ചത്. അതായത് അവർ കറണ്ട് അക്കൗണ്ട് ആയിരിക്കണം തീർച്ചയായിട്ടും ഉപയോഗിക്കേണ്ടത്. അല്ലാതെ സാധാരണക്കാർ ഉപയോഗിക്കുന്ന സേവിങ് അക്കൗണ്ട് ഉപയോഗിക്കുകയാണെങ്കിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്നിരുന്നാലും നിങ്ങളുടെ അക്കൗണ്ടുകൾ നിങ്ങൾ അനധികൃതമായിട്ട് ഉള്ള ഇടപാടുകൾ നടത്താതെ കൃത്യമായിട്ടും നിങ്ങളുടെ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അക്കൗണ്ടിൽ യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതിരിക്കുന്നതിന് വേണ്ടി നിങ്ങളൊന്ന് സൂക്ഷിച്ചിരിക്കുക.